ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്റെ അനിയത്തിയെ കൊണ്ടുവരുന്നത് കാണാൻ വേണ്ടി നയനയും കനകവും ഗോവിന്ദനും കൂടി ഓടിച്ചെല്ലാണ് കേട്ടോ. നന്ദുമോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നയന നന്ദുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് അനിയും ആദർശും കൂടെയുണ്ട് കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ എന്റെ മോൾക്ക് എന്താ പറ്റിയതെന്ന് പറയുമ്പോൾ അമ്മേ അവർ പെട്ടെന്ന് എന്റെ മുഖത്ത് എന്തോ വെച്ചു, അതുകൊണ്ട് തന്നെ എന്റെ ബോധം പോയി, പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ല, തലക്കടിയിട്ടിയതുകൊണ്ട് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ കനകം പറയണേ, നിനക്ക് ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കുമെന്ന് പറഞ്ഞ ഉടനെ അനി പറയണേ, ഹേയ് അങ്ങനെയൊന്നല്ല, ഇത് ചെയ്തത് അവളാണ് എന്ന് പറയണ്ട. ആര് എന്ന് കനകം ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണ അനാമിക, അനാമികയും അനാമികയുടെ വീട്ടുകാരാണ് ഇത് ചെയ്തതെന്ന് പറയുമ്പോൾ കനകം പറയും, ഏയ് അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ മോനെ എന്ന് പറയുമ്പോൾ ആദർശ് പറയണേ, അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ എന്ന് പറയരുത് അമ്മേ, അവർ തന്നെ ഇത് ചെയ്യുള്ളൂ, അവർക്കേ ഇത് കഴിയുള്ളൂ. അനാമിക എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്വഭാവമാണ്. അപ്പോഴേക്കും അവിടെ അനി പറയണ, അവളൊരു പിശാചാണ്, പിശാചിന്റെ രൂപമാണ് അവൾക്കുള്ളത് എന്ന് പറയണ്ടോ. ഇത് കേട്ട ആദർശ് പറയണേ, അനി പറയുന്നതിൽ തെറ്റില്ല, പക്ഷേ അനി നിന്നോട് എനിക്ക് പറയാനുള്ളത് അവളെ സ്നേഹിച്ച് കീഴ്പ്പെടുത്തണം, അവളെ സ്നേഹം കൊണ്ട് നീ വീഴ്ത്തണം, എങ്ങനെയെങ്കിലും അവളെ സ്നേഹം കൊണ്ട് നീ വീഴ്ത്തണം എന്ന് പറയുമ്പോൾ ഒരു പിശാചിനെ ആർക്ക് സ്നേഹിക്കാൻ കഴിയും, എങ്ങനെ സ്നേഹിച്ചാലും അത് ഇങ്ങനെയൊക്കെ തന്നെ ആയിത്തീരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ ആദർശ് പറയണേ, അനി എങ്ങനെയെങ്കിലും അവളെ സ്നേഹിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവളും ഈ അനിയുമായുള്ളൊരു ഡിവേഴ്സ് ആയിരിക്കും ഇപ്പം അടുത്ത് കാണുക എന്ന് പറഞ്ഞ ആദർശം ഇറങ്ങി പോകുന്നു കേട്ടോ. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ്, മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും ഈ വീട്ടിൽ വന്ന് കയറിയത് മുതൽ ദേവയാനി നിന്നെ അവൾ സ്വന്തം അമ്മയായിട്ടാണ് കണ്ടിട്ടുള്ളത്, അതുകൊണ്ട് നിനക്കിപ്പോൾ ഈ വീഴ്ച പറ്റിയ സമയത്ത് അവൾ അവളുടെ വീട്ടിലോട്ട് ഒരിക്കലും പോവില്ല, അവൾക്ക് അവളുടേതായ ഒരു കാരണം ഉള്ളത് കൊണ്ടാണ് അവൾ പോയത്, അല്ലെങ്കിൽ നിന്നെ പരിപാലിച്ച് അവൾ ഇവിടെ നിൽക്കുമെന്നൊക്കെ അങ്ങനെ പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, അത് ദേവയാനിയെ വീണ്ടും വീണ്ടും അലട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തായാലും എന്തിനു ഉത്തരം കണ്ടെത്തിയിരിക്കണം. അപ്പോഴാണ് ആദർശ് കയറി വരുന്നത്. എല്ലാവർക്കും ഈ പറയുന്ന ആദർശം എന്ന ഒരു സാധനമുണ്ടല്ലോ, എല്ലാവർക്കും അഭിമാനമാണ് വലുത്, അഭിമാനം കളഞ്ഞ ആരും ജീവിക്കില്ല. ഇതെന്താ ഇപ്പോൾ ഈ വാക്ക് ഇവിടെ പ്രയോഗിക്കാൻ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, ഞാൻ നയനയുടെ കാര്യമാണ് പറഞ്ഞത്, അവളുടെ കാര്യം ഇപ്പം നീ എന്തിനാ ഇവിടെ എടുത്തിടുന്നത്? അല്ല അമ്മേ, ആർക്കും അഭിമാനം വിറ്റ് കളഞ്ഞ് ജീവിക്കാൻ കഴിയില്ല. അമ്മ ഈ വീട്ടിലോട്ട് അവളോട് വരരുതെന്ന് പറഞ്ഞിട്ട് അവൾ എങ്ങനെ ഇങ്ങോട്ടേക്ക് വരും? ഞാൻ ചെന്ന് വിളിച്ചപ്പോൾ അവൾ അങ്ങനെയാ പറഞ്ഞത്, അമ്മ തിരികെ വിളിച്ചാലേ അവൾ ഇങ്ങോട്ടേക്ക് വരികയുള്ളൂ എന്ന്. എന്നാൽ അവൾ വരണ്ട, അവിടെ നിന്നോട്ടെ എന്ന് പറയുമ്പോൾ അതെന്താ അമ്മ അങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കണം കേട്ടോ. ഉടൻ തന്നെ ആദർശിനോട് പറയട്ടെ, ഞാൻ പിന്നെ ഇങ്ങനെ പറയണം, അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവൾ തീരുമാനം എടുക്കട്ടെ, എനിക്കൊരിക്കലും അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയട്ടെ. പക്ഷെ അതൊക്കെ പറയുന്നത് ചെറിയൊരു മൗനത്തോടു കൂടിയാണ്, ആദ്യത്തെ കലിപ്പൊന്നും ഇല്ല കേട്ടോ. പിന്നീട് ആദർശ് അനിയോട് ചെന്നിട്ട് പറയണേ, എനിക്കറിയില്ല അമ്മയുടെ ഈ ഒരു പോക്ക് കാണുകയാണെങ്കിൽ എല്ലാം അമ്മയോട് വെട്ടിത്തുറന്ന് പറയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. നയനയാണെങ്കിൽ വളരെ വാശിയിലാണ്. അപ്പം നവ്യ പറയുന്നത് ശരിയാണ്, നയന വളരെ വാശിയിലാണ്, അവളോട് ഇതൊന്നും പറഞ്ഞാൽ എടുക്കുന്നില്ല, അവൾക്കാണെങ്കിലോ ഇവിടുത്തെ വല്യമ്മ വന്ന് പറഞ്ഞാൽ അവൾ വരുള്ളൂ, ആദർശേട്ടൻ വിളിച്ചാൽ വരില്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനുണ്ട്. അപ്പോൾ തന്നെ ആദർശ് പറയണേ, എനിക്കും അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കും അറിയില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അനി പറയണേ, എല്ലാം അങ്ങ് കൈവിട്ട് പറയണം ആ വല്യമ്മയോട്. വല്യമ്മ അപ്പം തന്നെ വിളിച്ചു കൊണ്ടുവരും പറയുമ്പോൾ ആദർശ് പറയണേ, ഏയ് അമ്മയുടെ സഹായം ഒന്നും ഈ പറയുന്ന അമ്മ നയനയുടെ സഹായം ഒന്നും സ്വീകരിക്കില്ലെന്ന് പറഞ്ഞിരിക്കുന്ന ആ അമ്മ ഇനിയിപ്പോൾ അവളെ കൊണ്ടുവരാൻ തയ്യാറാവോ? അതെനിക്ക് തോന്നുന്നില്ല കൊണ്ടുവരാൻ തയ്യാറാവുന്ന. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് അവർ ഇങ്ങനെ നിൽക്കുമ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ ദേവയാനി എന്താ നിങ്ങൾ കാര്യമായ ഒരു ചർച്ച നടത്തുക? അപ്പോഴേക്കും അനിയുടെയും ആദർശിന്റെയും മുഖത്ത് ഒരു പരിഭ്രാന്തി ഉണ്ടെങ്കിലും കൂടി നവ്യ അത് കൈകാര്യം ചെയ്യണം കേട്ടോ. നവ്യ പറയണത് ഞങ്ങളെ നയനയുടെ കാര്യമാണ് പറഞ്ഞത്. നയനയുടെ കാര്യം ഇത്ര വല്ലാതെ ഇവിടെ എന്താ പറയാനുള്ളത്? അല്ല, അവളെ കൊണ്ടുവരേണ്ട കാര്യമാണ് പറഞ്ഞത്. അവളാണെങ്കിൽ വല്യമ്മ വിളിക്കാതെ വരില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ അവളെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ആദർശ് പറയാം, എന്താ അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴേക്കും അനി പറയണേ, വല്യമ്മ ഇവിടെ ഏട്ടന് നല്ല ആഗ്രഹമുണ്ട് നയനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന്, നയനച്ചില്ലാതെ കഴിയില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ എങ്ങനെ ഇവൻ വിളിച്ചു കൊണ്ടുവരട്ടെ, ഞാൻ എതിർപ്പൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അത് കേൾക്കുന്ന ആദർശ് പറയണേ, അവള് അമ്മ പറയാതെ അവൾ ഇങ്ങോട്ടേക്ക് വരില്ല. അമ്മ ഇതൊരു ജീവിതമല്ലേ. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ജീവിതമല്ലേ, ജീവിതമാണെന്ന് കരുതി അവൾക്ക് ഞാൻ തന്നെ ചെന്ന് വിളിക്കണം എന്നുള്ള വല്ല ഇതുമുണ്ടോ? ഒരമ്മായിമ്മ മരുമകളുടെ മുന്നിൽ മുട്ടുകുത്തറ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കില്ല. എവിടെയും അങ്ങനെ നടന്നിട്ടുണ്ടാവും, നടക്കത്തൂല. മിക്ക അമ്മായിമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. മരുമകൾക്ക് മുന്നിൽ ആരും മുട്ടുകുത്തില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശ് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ നിന്നിട്ട് ആദർശ് പറയണ, അമ്മ ഇപ്പോൾ അതൊന്നും ആലോചിക്കണ്ട, അമ്മ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് പോവാണ്. ഇതേ സമയം അനി പറയണേ, എന്തായാലും കാര്യങ്ങൾ പറഞ്ഞ് ഏട്ടൻ ഇനി നയനയെടുത്തേ മനസ്സിലാക്കട്ടെ, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ നോക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ ഡോക്ടറെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയണേ, എന്റെ മൂർത്തി സാറേ പറയാൻ വാക്കുകളില്ല, മൂർത്തി സാറിന്റെ രോഗം മാറിയിരിക്കുന്നു എന്ന് വെച്ചാൽ എന്ന് ചോദിക്കുമ്പോൾ, എന്ന് വെച്ചാൽ അത് തന്നെ, രോഗം ഫുള്ളായി മാറി, എന്നെ വിട്ട് അത് പോയോ എന്ന് ചോദിക്കുകയാണ്. തീർച്ചയായും മൂർത്തി സാറിനെ വിട്ട് ആ രോഗം പോയിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മൂർത്തിക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്നാൽ ഈ സമയം ഞാനൊരു കാര്യം പറയട്ടെ, ഈ കാര്യം നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയാൻ പാടുള്ളൂ. എന്ത് കാര്യം? രോഗം മാറി എന്നുള്ള കാര്യം. അതെ, ഇതിപ്പോൾ എന്ത് വാക്കാണ് പറയുന്നത്? വീട്ടുകാർ ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് വലിയ സന്തോഷത്തിലാവില്ലേ? അതായിരിക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ വീട്ടുകാർക്ക് രോഗമാണ് ഏറ്റവും നല്ലത്. കുടുംബത്തിലുള്ള പല പ്രശ്നങ്ങളും അവിടെയുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ എന്റെ രോഗത്തിലൂടെ പലതും അങ്ങ് തട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം രോഗമാണ് ഇപ്പോൾ അവിടെ നല്ലത്. രോഗമായതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും അവിടെ നിന്ന് വിട്ടുപോകും. അതുകൊണ്ട് എന്റെ അസുഖം മാറിയ കാര്യം ഈ ഡോക്ടർ ആരോടും പറയരുതെന്ന് പറയാം കേട്ടോ. ഇത് കൊള്ളാലോ എന്ന് പറയണം. ആ അത് തന്നെ, എന്തായാലും നിങ്ങളോട് എനിക്കൊരു വിരോധമുണ്ട് ഈ ഡോക്ടേഴ്സിനോട് എന്ന് പറഞ്ഞ ഉടനെ തന്നെ എന്ത് എന്നിങ്ങനെ ഡോക്ടർ ചോദിക്കണേ. ഉടൻ തന്നെ അല്ല, 75 കഴിഞ്ഞു, 75 കഴിഞ്ഞിട്ടും മരിക്കാൻ വിടാതെ എന്നെ വീണ്ടും ജീവിതത്തിലോട്ട് കൊണ്ടുവന്നില്ലേ, അതിന്റെ വിരോധം എന്ന് പറയണ്ട. അപ്പോൾ ഡോക്ടർ ചിരിക്കുകയാണ് ആ തമാശ കേട്ടിട്ട്. അങ്ങനെ മൂർത്തി പറയണേ, നമുക്ക് രണ്ടുപേർക്കും പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവർ പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ദേവയാനിയും മുത്തശ്ശിയെയും ഈ പറയുന്ന ജയനെയാണ് കാണിക്കുന്നത്. അവർ കാര്യമായിട്ട് സംസാരിക്കുകയാണ്. അച്ഛനെ ഇതുവരെ കണ്ടില്ലല്ലോ, അച്ഛൻ എത്ര നേരമായി പോയിട്ട് എന്താ വരാത്തതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, അദ്ദേഹത്തെ ഇതുവരെ കണ്ടില്ല, ജയാനിയെ ഒന്ന് വിളിച്ചു നോക്കുന്നൊക്കെ പറയണം. അപ്പോഴാണ് വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണേ, അമ്മ ഇനി ടെൻഷൻ ആവാനില്ല, അച്ഛൻ വന്നെന്ന് തോന്നുന്നു. അങ്ങനെ മുത്തശ്ശൻ കയറി വരുന്നത് കാണുമ്പോൾ ഇവർക്കൊക്കെ ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയാണെങ്കിലോ ഇദ്ദേഹത്തിന്റെ വിവരം എന്താ എന്താ ഡോക്ടർ പറഞ്ഞപ്പോഴേക്കും ജയനും ദേവയാനിയൊക്കെ ആ ചോദ്യം ചോദിച്ചു കേട്ടോ. അപ്പോൾ തന്നെ പറയാണ്, എന്ത് പറയാണ്, ആ പഴയ പല്ലവി തന്നെ, അത് തന്നെ പാടുന്നു. അപ്പോൾ ഉടൻ തന്നെ ജയൻ ചോദിക്കുക, പഴയ പല്ലവി എന്ന് പറയുമ്പോൾ എന്താ അച്ഛാ ഉദ്ദേശിച്ചത്, രോഗം മാറിയില്ലെന്നോ? അപ്പോഴേക്കും ദേവയാനി, അതേ അച്ഛാ രോഗം മാറിയില്ലെന്നാ ഉദ്ദേശിച്ചത്. അപ്പോൾ ഉടൻ തന്നെ ഇല്ല, എനിക്ക് ആ രോഗം തന്നെ ഇപ്പോഴും എന്നെ കാർന്നു നിന്നും കൊണ്ടിരിക്കുന്നു, അല്ലാതെ എന്ത് പറയാനെന്ന് പറയുമ്പോൾ അത് കേട്ട ജയന് സങ്കടമാവണം കേട്ടാ. ഞങ്ങൾ ഈ മലക്ക് പോയതിന്റെ മൂന്ന് ഉദ്ദേശം വെച്ചാണ് ഞങ്ങൾ മലക്ക് പോയത്. ഒന്നാമത് എന്റെ അച്ഛന്റെ അസുഖം മാറണമെന്ന്, രണ്ടാമത് ഞങ്ങൾ പ്രാർത്ഥിച്ചത് ഇവൾക്ക് വേണ്ടിയാണ്, ഇവളുടെ അസുഖമൊക്കെ ശമനം കണ്ടിട്ടാണ് ഞങ്ങൾ പോയതെങ്കിലും കൂടി ഇവളും എന്റെ മരുമകളും ഒന്നാവണമെന്ന്, ഇതൊന്നും നടന്നില്ല എന്ന് പറയുമ്പോൾ മൂർത്തി സാറ് മനസ്സുകൊണ്ട് ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വാ വസുന്ധര, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. എന്റെ അസുഖത്തിന് പ്രധാന കാരണം എന്റെ മോള് തന്നെയാണ്. എന്റെ മോള് ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് പല മരുന്നിന്റെ പ്രശ്നങ്ങളും വരുന്നുണ്ടെന്ന് പറയണ്ട. അപ്പോൾ അത് കേട്ടിട്ടാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ഈ കിളവൻ ആൾ കൊള്ളാലോ, അവളെ കൊണ്ടുവരാനുള്ള ഏട്ടത്തിനെ മനസ്സ് മാറ്റാനുള്ള പരിപാടിയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണം, നയനമോൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ വീട്ടിലെ പൂജാമുറിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പറയണം, ആ പൂജാമുറിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ മലയ്ക്ക് പോയി ആഗ്രഹം സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. വീട്ടിലുള്ള ദേവതയെ ആരും തന്നെ വിളക്ക് കത്തിക്കുകയോ അവിടെ അടിച്ചു തൂക്കുകയോ വൃത്തിയാക്കുകയോ ഒന്നും ചെയ്യാതെ ഇരിക്കുമ്പോൾ ഞാനാണ് മിനിഞ്ഞാന്ന് ചെന്ന് ചെയ്തത്. പിന്നെ ഇപ്പോൾ നമുക്ക് എങ്ങനെ ഇതിനൊക്കെ ഫലം കാണും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയാണ് കേട്ടോ. നയനമോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ നടന്നേയിരുന്നു. അപ്പോൾ മുത്തശ്ശൻ പറയാൻ ശരിയാണ്, എനിക്ക് എന്റെ മോളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അത് രാവിലെ എണീറ്റ് എല്ലാവർക്കും മുന്നിൽ ചായയുമായും അതുപോലെ മരുന്നുമായും ഭക്ഷണവുമായും എല്ലാവർക്കും തരുന്ന ആ നയനമോളെ കാണാഞ്ഞിട്ട് ഒത്തിരി സമാധാനക്കേടുണ്ട്. അവളുണ്ടായിരുന്നെങ്കിൽ എന്റെ അസുഖത്തിന് കുറേ ശമനം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പറയാൻ, ആരോട് പറയാൻ, എനിക്കതൊന്നും കഴിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മൂർത്തി സാർ അങ്ങ് അകത്തോട്ട് പോകുമ്പോൾ ഉടൻ തന്നെ ജലജ പറയണേ, എന്റെ ഏട്ടത്തിയെ കീഴ്പ്പെടുത്താനുള്ള പരിപാടിയാണ് ഇവിടെ അച്ഛൻ ചെയ്തിരിക്കുന്നത്, ഏട്ടത്തിന്റെ മനസ്സിളക്കാനാണ്. അത് കേൾക്കുന്ന ജയൻ, നീ ഒന്നും മിണ്ടാതിരിക്കടി, നീ ആവശ്യമില്ലാതെ എരിപിരി ദേവയാനിയുടെ മനസ്സിൽ കയറ്റി കൊടുക്കുന്ന, ദേവയാനിയുടെ മനസ്സിൽ നീ ഒരു എരിപിരിയും കയറ്റേണ്ട. അച്ഛൻ പറഞ്ഞ അച്ഛന്റെ സങ്കടമാണ്, അല്ലാതെ ആരുടെയും മേലെ അടിച്ചേൽപ്പിച്ചിട്ടില്ല. അച്ഛന് നയന എന്ന് വെച്ചാൽ അത്രയും ജീവനാണെന്ന് പറഞ്ഞിട്ട് ദേവയാനി ഇനി വാ, നീ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോകണം കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിയാണെങ്കിലോ എനിക്കിതിന്റെ ചുരുളഴിക്കണം, സത്യം എനിക്കറിയണം, ആരുടെയെങ്കിലും വായിൽ നിന്ന് ഞാൻ ഇതിന്റെ ചുരുളഴിക്കും എന്ന ആ ഒരു ഇതോടുകൂടി ദേവയാനി നിൽക്കണം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്. അപ്പം ഇതിനിടയ്ക്ക് അനാമികയുടെ ഒരു കാര്യമുണ്ടാവുന്നുണ്ട്. അനാമിക ബാഗൊക്കെ എടുത്ത് എറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് അനാമികയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇതൊക്കെ എടുത്തെറിയുന്നത്, പിന്നെ ഞാൻ എന്ത് വേണം ഇതിനൊക്കെ ഇറങ്ങിപ്പെടപ്പെട്ടത്? ആ നന്ദു എന്ന് പറഞ്ഞവൾ മരിച്ചു കഴിഞ്ഞാൽ അനി എന്റേതായി മാറുമെന്നുള്ളതാ. ഒരു രാത്രി ഒരു ബെഡ്റൂമിൽ ഞങ്ങൾ ഒരുമിച്ച് കിടക്കുന്നുണ്ട്, അന്യരെ പോലെ കിടക്കുന്നത് എന്നൊക്കെ പറയുന്നു കേട്ടോ. അച്ഛന്റെ ഒരു ഗുണ്ടകൾ മോളെ, അവർ പേര് കേട്ട ഗുണ്ടകളാണ് നീ വിചാരിക്കുന്നത് പോലെ എന്നല്ല, എന്നിട്ടാണ് അവളെ കൊന്നു എന്നും കെട്ടിത്തൂക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ അച്ഛന്റെ നിന്ന് തട്ടിച്ച് വെട്ടിച്ച് വാങ്ങിയത്. ഇപ്പോഴെന്താണുണ്ട്, ആ പൈസയും പോയി എന്നല്ലാതെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനാമിക ചൂടാകുമ്പോൾ അവിടെ രേവതിയും പറയണം ശരിയാണ്, നിങ്ങളെ പറ്റിച്ചതാണെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ എന്താ ശരിക്കും ഉണ്ടായിരുന്നെന്ന് ആർക്കറിയാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അനിയോട് നവ്യ വന്നിട്ട് പറയുന്നുണ്ട്, അനി നീ അനാമികയെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കുക, അവളുടെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോകാ എന്ന് പറയുമ്പോൾ ഞാൻ അതിന് നിൽക്കും, ഞാൻ അതിനെ ഒരിക്കലും അവളെ വിളിച്ചു കൊണ്ടുവരില്ല. പിന്നെ എന്റെ അമ്മായിമ്മ ഒരുപാട് പ്രാവശ്യം അവളുടെ മുന്നിൽ തല കുനിക്കുന്നുണ്ട്. ഇവിടുത്തെ വല്യമ്മ തല കുനിച്ചില്ലെങ്കിൽ എന്റെ അമ്മായിമ്മ തല കുനിക്കുന്നുണ്ട്. അതായത് എന്റെ അമ്മ തല കുനിക്കുന്നുണ്ട്, അവളെ വിളിക്കുന്നുണ്ട്. പക്ഷേ അവൾക്ക് ഞാൻ വിളിക്കണം എന്നുള്ള ഭാഷയല്ല, അപ്പോൾ അവളവിടെ നിൽക്കട്ടെ എന്നും പറയുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും അധികമൊന്നും ഇല്ല ദേവയാനി സത്യങ്ങൾ അറിയാൻ.